19-ാം നൂറ്റാണ്ടിൽ അമേരിക്കൻ ഗവൺമെന്റിനെയും പോലീസിനെയും വിറപ്പിച്ച ഒരു നൊട്ടോറിയസ് ഗ്യാങ്സ്റ്ററിന്റെ ലൈഫ് സ്റ്റോറിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. തനിക്കെതിരെ തിരിയുന്ന എല്ലാവരെയും അയാൾ പണം കൊടുത്ത് വശത്താക്കുകയും വഴങ്ങാത്തവരെയും എതിർക്കുന്നവരെയും ഒരു ദയയുമില്ലാതെ കൊന്നുതള്ളുകയും ചെയ്തിരുന്നു. ഒരു കൊടും കുറ്റവാളിയെ ഒരു ഹീറോ ആക്കി കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിൽ കൂടിയും സത്യം മറച്ചുവെക്കാനും സാധിക്കില്ല. ഈ വീഡിയോയിലൂടെ നമുക്ക് കാണാം the story of Al Capone. Welcome back. 1899-ൽ ന്യൂയോർക്കിലെ ബ്രൂക്ലിൻ സിറ്റിയിൽ ഒരു ആൺകുഞ്ഞ് ജനിക്കുന്നു. ആ കുട്ടിയുടെ പേരാണ് അൽ കാപ്പോൺ. അൽ കാപ്പോൺ ജനിച്ചത് ഒരു സാധാരണ മിഡിൽ ക്ലാസ് ഫാമിലിയിലായിരുന്നു. അവരുടെ ഫാമിലിയിലെ ഒരാൾക്ക് പോലും ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ മോശമായ ആളുകളുമായി നേരിട്ടോ അല്ലാതെയോ ഉള്ള ബന്ധമോ ഒന്നുമുണ്ടായിരുന്നില്ല. ഒരു ചെറിയ ബിസിനസ്സുകാരനായിരുന്നു അൽ കാപ്പോണിന്റെ അച്ഛൻ. അൽ കാപ്പോൺ തന്റെ സഹോദരങ്ങളെപ്പോലെ തന്നെ വളരെ സൗമ്യ സ്വഭാവമുള്ള കുട്ടിയായിരുന്നു ചെറുപ്പത്തിൽ. അവൻ വളർന്നു വലുതാവും തോറും അവന്റെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും കുറച്ചധികം മാറ്റങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി. ആ മാറ്റം അവനെ മറ്റുള്ള കുട്ടികളിൽ നിന്നും എന്നേക്കുമായി അകറ്റി നിർത്തി. അവന്റെ സ്വഭാവം വളരെ പരുക്കനാവുകയും ആ സ്കൂളിലെ തന്നെ ഏറ്റവും മോശമായ വിദ്യാർത്ഥിയായി മാറുകയും ചെയ്യുന്നു. ഒടുവിൽ തന്റെ 14-ാം വയസ്സിൽ ആ സ്കൂളിലെ ഒരധ്യാപികയോട് മോശമായി പെരുമാറുകയും അതിനെ തുടർന്ന് അൽ കാപ്പോണിനെ ആ സ്കൂളിൽ നിന്നും പുറത്താക്കുകയും ചെയ്യുന്നു. സർട്ടിഫിക്കറ്റിൽ ഒരു ബ്ലാക്ക് മാർക്കോടുകൂടി പുറത്താക്കപ്പെട്ട അൽ കാപ്പോണിന് മറ്റൊരു സ്കൂളിലും അഡ്മിഷനും ലഭിച്ചില്ല. വിദ്യാഭ്യാസം പകുതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്ന അൽ കാപ്പോണിന്റെ ക്യാരക്ടർ ദിവസങ്ങൾ ചെല്ലുന്തോറും മോശമായിക്കൊണ്ടിരിക്കാൻ തുടങ്ങി. ആ സമയങ്ങളിലാണ് അവൻ പല മോശം കൂട്ടുകെട്ടുകളിലും ചെന്നുപെട്ടത്. ഈയൊരു മോശം കൂട്ടുകെട്ട് അൽ കാപ്പോണിനെ കൊണ്ടെത്തിച്ചത് Hudson Duster and Gopher gang എന്ന ഒരു ക്രിമിനൽ സംഘത്തിലേക്കായിരുന്നു. ഈയൊരു ഗ്യാങ്ങിന്റെ കൂടെ ചേർന്ന അൽ കാപ്പോൺ പലതരത്തിലുള്ള ഇല്ലീഗൽ ആക്ടിവിറ്റീസുകളിലും സജീവമാവുന്നു. തന്നെ ഏൽപ്പിച്ച ജോലികളെല്ലാം വളരെ ഭംഗിയായി ചെയ്ത് ഈയൊരു മേഖലയിൽ അവൻ തന്റെ കഴിവ് തെളിയിക്കാനും തുടങ്ങി. പക്ഷേ ഇതുകൊണ്ടൊന്നും തൃപ്തിപ്പെടാൻ അൽ കാപ്പോൺ തയ്യാറായിരുന്നില്ല. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവൻ ന്യൂയോർക്കിലെ തന്നെ ഏറ്റവും ഫേമസ് ആയ 5 പോയിന്റ് ഗ്യാങ്സിന്റെ കൂട്ടത്തിൽ ചേരുന്നു. ഈ 5 പോയിന്റ് ഗ്യാങ്ങിലെ ഒരു പ്രധാനപ്പെട്ട ഗ്യാങ്സ്റ്ററായിരുന്നു ജോണി ടോറിയോ. ഈ ജോണി ടോറിയോയുടെ വലങ്കൈയായി കൂടിയ അൽ കാപ്പോൺ അയാളിൽ നിന്നും കൂടുതൽ കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ തുടങ്ങി. ജോണി ടോറിയോ പിന്നീട് അൽ കാപ്പോണിന്റെ ഗ്യാങ്സ്റ്റർ ഗോഡ്ഫാദർ എന്നാണ് അറിയപ്പെടാൻ തുടങ്ങിയത്. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. അൽ കാപ്പോൺ തന്റെ കരിയറിനെ വളരെ വേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ തുടങ്ങി. അങ്ങനെ 1920-കളിൽ തന്റെ 25-ാം വയസ്സിൽ ഷിക്കാഗോ റാക്കറ്റ് എന്ന പേരിൽ ഒരു ഗ്യാങ് ഉണ്ടാക്കുകയും ആ ഗ്യാങ്ങിന്റെ ബോസായി അൽ കാപ്പോൺ മാറുകയും ചെയ്യുന്നു. ഇതിനിടയ്ക്ക് അൽ കാപ്പോണിന് ബാറിൽ വെച്ച് ഒരു പെൺകുട്ടിയെ ഇഷ്ടമാവുകയും അവളെ ഇംപ്രസ് ചെയ്യിക്കുന്നതിനായി അവളുടെ പുറകെ നടന്ന് പല കാര്യങ്ങളും പറയുന്നതിനിടയ്ക്ക് അറിയാതെ അവനൊരു മോശം വാക്കുപയോഗിക്കുന്നു.
ഇത് കണ്ടുനിന്ന ആ പെൺകുട്ടിയുടെ സഹോദരൻ തന്റെ കയ്യിലുണ്ടായിരുന്ന കത്തിയെടുത്ത് അൽ കാപ്പോണിനെ ആക്രമിക്കുന്നു. ആ കത്തിയുടെ മുറിവ് അൽ കാപ്പോണിന്റെ മുഖത്ത് വലിയ പാടുകൾ ഉണ്ടാക്കുന്നു. മുഖത്തെ ഈയൊരു പാടുകൾ അൽ കാപ്പോണിന്റെ മരണം വരെയുണ്ടായിരുന്നു. മുഖത്തിൽ ഇങ്ങനെയൊരു പാടുള്ളതുകൊണ്ട് അൽ കാപ്പോണിന് മറ്റൊരു പേരുകൂടെ വന്നു, the scar face. തന്നെ ആക്രമിച്ച ആളെ തിരിച്ചാക്രമിക്കാനോ അയാളോട് പ്രതികാരം ചെയ്യാനോ അൽ കാപ്പോൺ തയ്യാറായിരുന്നില്ല. കാരണം അവൻ സഹോദരിക്ക് വേണ്ടിയാണ് ഇത് ചെയ്തത്. അവന്റെ ആ ധൈര്യം അൽ കാപ്പോണിന് ഇഷ്ടമായി. ഇതോടെ ഒരു വലിയ ഗ്യാങ്സ്റ്റർ ആയതിനു ശേഷം അൽ കാപ്പോൺ അവനെ തന്റെ ബോഡി ഗാർഡായി നിയമിക്കുകയും ചെയ്തു. ഇങ്ങനെയൊക്കെ ചെയ്യാൻ കാരണം താൻ ആ പെൺകുട്ടിയോട് മോശമായി പെരുമാറിയെന്ന് അൽ കാപ്പോണിന് തോന്നിയതുകൊണ്ട് മാത്രമാണ്. അൽ കാപ്പോൺ എപ്പോഴും വളരെ വില കൂടിയതും ട്രെൻഡിംഗ് ആയിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രദ്ധിച്ചിരുന്നു. അയാളെ കണ്ടാൽ ഒരിക്കലും ഒരു ഗ്യാങ്സ്റ്റർ ആണെന്ന് തോന്നുകയില്ല, മറിച്ച് ധനികനായ ഒരു ബിസിനസ്മാനാണെന്നേ തോന്നുകയുള്ളൂ. അൽ കാപ്പോൺ വളരുന്തോറും അയാളുടെ ശത്രുക്കളുടെ എണ്ണം കൂടിക്കൊണ്ടേയിരുന്നു. പലതവണ പല രീതിയിൽ പല ആളുകൾ അൽ കാപ്പോണിനെ കൊല്ലാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും അവർക്കൊന്നും അദ്ദേഹത്തെ ഒന്ന് തൊടാൻ പോലും സാധിച്ചിരുന്നില്ല. അദ്ദേഹം ഉപയോഗിച്ചിരുന്ന കാറുകൾക്ക് ചില പ്രത്യേകതകളുണ്ടായിരുന്നു. ജെയിംസ് ബോണ്ട് സിനിമകളിൽ കാണുന്ന കാറുകളെ പോലെ അൽ കാപ്പോൺ തനിക്ക് ആവശ്യമായ രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത കാറുകളാണ് ഉപയോഗിച്ചിരുന്നത്. അന്ന് കാലത്തുള്ളതിൽ വെച്ച് ഏറ്റവും അഡ്വാൻസ്ഡ് ടെക്നോളജി ഉപയോഗിച്ച് നിർമ്മിച്ച ബുള്ളറ്റ് പ്രൂഫ് ആഡംബര കാറുകളിലായിരുന്നു അദ്ദേഹം സഞ്ചരിച്ചിരുന്നത്. അൽ കാപ്പോണിന്റെ ജീവിതം അങ്ങേയറ്റം ആഡംബരം നിറഞ്ഞതായിരുന്നു. പോലീസ് റെക്കോർഡുകളിൽ പറയുന്നത് ഇയാൾക്ക് പ്രതിവർഷം ഏകദേശം 100 മില്യൺ US ഡോളറിൽ കുറയാതെയുള്ള വരുമാനമുണ്ടായിരുന്നു എന്നാണ്. ഇന്നത്തെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഏകദേശം 8000 കോടി രൂപ. ആ കാലഘട്ടത്തിൽ നടന്ന murder, robbery, gambling, prostitution, kidnapping തുടങ്ങി എല്ലാ ക്രിമിനൽ കേസുകളും അന്വേഷിക്കുന്ന പോലീസ് ടീം ഒടുവിലെത്തിച്ചേരുന്നത് അൽ കാപ്പോണിലേക്കായിരിക്കും. Police, political leaders, lawyers, judge എന്നു തുടങ്ങി തന്റെ ജോലിക്ക് തടസ്സമുണ്ടാക്കാൻ സാധ്യതയുള്ള എല്ലാവർക്കും അവർ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ തുക അൽ കാപ്പോൺ കൈക്കൂലിയായി കൊടുത്തിരുന്നു. തന്റെ വരുമാനത്തിന്റെ വലിയൊരു പങ്കും അൽ കാപ്പോൺ ഇതിനു വേണ്ടിയാണ് ഉപയോഗിച്ചിരുന്നത്. ഇതിനു പുറമെ തന്നോട് സഹകരിക്കാൻ മടിച്ചവരെയും എതിർക്കാൻ ശ്രമിക്കുന്നവരെയും ഒരു മടിയും കൂടാതെ അയാൾ കൊന്നു തള്ളി. ഈ കാര്യങ്ങളെല്ലാം മറ്റുള്ളവർ കൂടി അറിയണമെന്ന് അൽ കാപ്പോണിന് നിർബന്ധമുണ്ടായിരുന്നു. കാരണം തന്നെ എതിർക്കാൻ ശ്രമിക്കുന്നവർക്ക് ഇതൊരു പാഠമായിരിക്കുമെന്ന് അയാൾക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അൽ കാപ്പോൺ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വളരെ സ്മൂത്തായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഈ സമയത്താണ് ബ്രൂക്ലിൻ സിറ്റിയിലേക്ക് ഒരു പോലീസ് ഓഫീസർ സ്ഥലം മാറി വരുന്നത്. അയാളുടെ കരിയറിൽ ഒരു ബ്ലാക്ക് മാർക്ക് പോലും ഉണ്ടായിരുന്നില്ല. തന്റെ ജോലിയെ അങ്ങേയറ്റം സ്നേഹിച്ചിരുന്ന ആ പോലീസ് ഓഫീസറെ സ്വാധീനിക്കാൻ അന്നേ വരെ ആർക്കും സാധിച്ചിരുന്നില്ല. ആ പോലീസ് ഓഫീസർ മറ്റാരുമായിരുന്നില്ല, അൽ കാപ്പോണിന്റെ സ്വന്തം സഹോദരൻ ജെയിംസ് കാപ്പോണായിരുന്നു. അൽ കാപ്പോണിനേക്കാൾ 7 വയസ്സ് കൂടുതലുള്ള ജെയിംസിന്റെ കാഴ്ചപ്പാടുകളെല്ലാം നേർ വിപരീതമായിരുന്നു.
ചെറുപ്പം മുതൽക്ക് തന്നെ സത്യസന്ധനും സൽസ്വഭാവിയുമായിരുന്ന ജെയിംസ് ഒന്നാം ലോകമഹായുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് രാജ്യത്തിനു വേണ്ടി യുദ്ധം ചെയ്യാനായി ആർമിയിൽ ചേർന്ന വ്യക്തിയാണ്. വേൾഡ് വാറിന് ശേഷം തിരിച്ചെത്തിയ ജെയിംസ് ഒരു പോലീസ് ഓഫീസറാവാൻ തീരുമാനിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് ഓഫീസറായ ജെയിംസ് വളരെ നല്ല രീതിയിൽ തന്നെ തന്റെ ജോലികൾ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ സ്ഥലം മാറ്റം ലഭിച്ച് പുതുതായി ചാർജ് എടുത്ത ജെയിംസിനെ ഏൽപ്പിച്ച ആദ്യത്തെ ജോലി ആ സ്ഥലങ്ങളിൽ ഇല്ലീഗലായി ഡ്രഗ്സ് വിൽപ്പന നടത്തുന്ന സംഘത്തെ മുഴുവനായും പിടിക്കുക എന്നതായിരുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള എല്ലാ ഇല്ലീഗൽ ആക്ടിവിറ്റീസിന്റെയും തലപ്പത്തുള്ള വ്യക്തി അൽ കാപ്പോൺ തന്നെയായിരുന്നു. ജെയിംസ് വളരെ ആത്മാർത്ഥമായി തന്നെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയി. ഡ്രഗ് ഡീലേഴ്സിൽ പലരെയും ജെയിംസ് അറസ്റ്റ് ചെയ്തെങ്കിലും പ്രമുഖരായ പലരെയും തൊടാൻ കഴിഞ്ഞില്ല. പലതവണ അദ്ദേഹം ശ്രമം നടത്തി നോക്കിയെങ്കിലും ആ ശ്രമങ്ങളൊന്നും ഫലം കണ്ടില്ല. എന്നാൽ ജെയിംസ് തോറ്റു പിന്മാറാൻ കൂട്ടാക്കാതെ തന്റെ ശ്രമം തുടർന്നുകൊണ്ടേയിരുന്നു. പക്ഷേ ജെയിംസിന് തന്റെ ഹയർ ഒഫീഷ്യൽസിൽ നിന്നും വളരെ മോശമായ പെരുമാറ്റമാണ് നേരിടേണ്ടി വന്നത്. അവർ പറഞ്ഞത് ജെയിംസ് മനഃപൂർവ്വം തന്റെ സഹോദരനായ അൽ കാപ്പോണിനെ സഹായിക്കുകയാണെന്നും അവനു വേണ്ടി പോലീസിലെ രഹസ്യങ്ങൾ മുഴുവൻ ചോർത്തിക്കൊടുക്കുകയാണ് എന്നെല്ലാമാണ്. ഇതോടെ ജെയിംസ് കാപ്പോണിന്റെ ജോലി നഷ്ടമായി. അതിനുശേഷം അദ്ദേഹം ഒത്തിരി സാമ്പത്തിക പ്രതിസന്ധികൾ നേരിട്ടു. ആ കാലഘട്ടത്ത് അമേരിക്കയിൽ തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും കൂടുതലായിരുന്നു. ജെയിംസിന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാൻ മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ ഒരു ചെറിയ ഗ്രോസറി ഷോപ്പിൽ ഹെൽപ്പറായി ജോലി ചെയ്യാൻ തുടങ്ങി. അത്രയും കാലം തന്റെ ജോലി വളരെ ആത്മാർത്ഥമായി ചെയ്തിട്ടും തന്റെ മേലുദ്യോഗസ്ഥർ തന്നെ തള്ളിപ്പറഞ്ഞത് ജെയിംസ് കാപ്പോണിനെ അസ്വസ്ഥനാക്കി. അങ്ങനെയാണ് ജെയിംസ് കാപ്പോൺ സഹോദരനായ അൽ കാപ്പോണിന്റെ ഗ്യാങ്ങിൽ ചേരാൻ തീരുമാനിച്ചത്. അന്നു മുതൽ ജെയിംസ് കാപ്പോണും അൽ കാപ്പോണും ചേർന്നാണ് ആ ഗ്യാങ്ങിന്റെ പ്രവർത്തനങ്ങളെല്ലാം നിയന്ത്രിച്ചത്. അദ്ദേഹം കൂടി വന്നതോടെ അൽ കാപ്പോണിന്റെ ഗ്യാങ് ഒന്നുകൂടെ സ്ട്രോങ് ആയി മാറി. അങ്ങനെയാണ് അൽ കാപ്പോൺ ലോകം കണ്ട ഏറ്റവും വലിയ ഗ്യാങ്സ്റ്ററായി മാറാൻ തുടങ്ങിയത്. 1920 കാലഘട്ടങ്ങളിൽ അമേരിക്കയിലെ വലിയൊരു ശതമാനം ആളുകളും കടുത്ത ദാരിദ്ര്യത്തിലായിരുന്നു. പലർക്കും വിശപ്പ് മാറ്റാനുള്ള ഭക്ഷണം പോലും ലഭിക്കാതെ വന്നു. ഈ സമയത്താണ് അൽ കാപ്പോൺ ഷിക്കാഗോയിലെ പല സ്ഥലങ്ങളിലും സൂപ്പ് കടകൾ തുറക്കുന്നത്. അൽ കാപ്പോണിന്റെ ആ കടകളിൽ ആർക്ക് വേണമെങ്കിലും സൂപ്പ് കുടിക്കാം, അതും സൗജന്യമായി. അൽ കാപ്പോണിന്റെ ഈയൊരു പ്രവൃത്തി നിരവധി ദരിദ്ര കുടുംബങ്ങൾക്ക് ആശ്വാസം നൽകി. അത്രയും കാലം അൽ കാപ്പോണിനെ ഒരു ക്രിമിനലായും ഗ്യാങ്സ്റ്ററായും കണ്ടുകൊണ്ടിരുന്ന ജനങ്ങൾ അന്നു മുതൽ അൽ കാപ്പോണിന്റെ ആരാധകരായി മാറി. ആ കാലഘട്ടത്തിലെ അമേരിക്കയിലെ ന്യൂസ് പേപ്പറുകളിൽ അൽ കാപ്പോണിനെ കുറിച്ചുള്ള ന്യൂസ് ഇല്ലാത്ത ഒരു ദിവസം പോലും ഉണ്ടായിരുന്നില്ല. തന്നെക്കുറിച്ചുള്ള വാർത്തകൾ ന്യൂസ് പേപ്പറിൽ വരുന്നത് അദ്ദേഹത്തിന് ഇഷ്ടവുമായിരുന്നു. തനിക്ക് ഫ്രീ ആയി കിട്ടുന്ന പബ്ലിസിറ്റി ആയിട്ടാണ് അൽ കാപ്പോൺ ആ വാർത്തകളെ കണ്ടിരുന്നത്. ഈ വാർത്തകൾ സ്ഥിരമായി കാണുന്നത് കൊണ്ട് തന്നെ അൽ കാപ്പോണിനെ എതിർക്കാൻ ശ്രമിക്കുന്നവർക്ക് പോലും അയാളെ പേടിയാവാൻ തുടങ്ങി. ഇതേസമയം താഴേക്കിടയിലുള്ള ദരിദ്രരായ ജനങ്ങൾ അൽ കാപ്പോണിനെ എന്നും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു. കാരണം അൽ കാപ്പോൺ തന്റെ വരുമാനത്തിന്റെ വലിയൊരു ഭാഗവും പല രീതിയിൽ പാവപ്പെട്ടവരെ സഹായിക്കുവാൻ വേണ്ടി ചിലവഴിച്ചിരുന്നു. ആ കാലഘട്ടങ്ങളിലെല്ലാം തന്നെ അമേരിക്കൻ പോലീസ് അൽ അറസ്റ്റ് ചെയ്യാനുള്ള വഴികൾ ആലോചിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ആ പോലീസുകാരിൽ ഭൂരിഭാഗം പേരെയും അൽ കാപ്പോൺ വിലക്കെടുത്തിരുന്നത് കൊണ്ട് തന്നെ അയാൾക്കെതിരായിട്ടുള്ള പല തെളിവുകളും പുറത്തു വന്നില്ല. അങ്ങനെയിരിക്കെ അൽ കാപ്പോൺ അമിതമായി പണം സമ്പാദിക്കുന്നുണ്ടെന്നും അങ്ങനെ സമ്പാദിക്കുന്ന പണത്തിന് ടാക്സ് അടച്ചിട്ടില്ല എന്നും പറഞ്ഞ് ഒരു കേസ് വരികയും ആ കേസുമായി ബന്ധപ്പെട്ട് അൽ കാപ്പോൺ ജയിലിലാവുകയും ചെയ്യുന്നു. പക്ഷേ അവിടെയും പോലീസിന് തെറ്റുപറ്റി. അൽ കാപ്പോൺ ജയിലിന് പുറത്ത് എങ്ങനെയാണോ ജീവിച്ചിരുന്നത് അതുപോലെ തന്നെ വളരെ ലക്ഷറി ആയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ് ജയിലിനകത്തും ജീവിച്ചിരുന്നത്. കാരണം ആ ജയിലിലെ എല്ലാ ജീവനക്കാരെയും അൽ കാപ്പോൺ പണം കൊടുത്ത് സ്വാധീനിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾ ആവശ്യപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ജയിലധികൃതർ സാധിച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. അൽ കാപ്പോണിനെ അറസ്റ്റ് ചെയ്ത പോലീസ് ടീമിലെ അംഗങ്ങൾക്ക് ഇതെല്ലാം വെറുതെ കണ്ടു നിൽക്കാൻ മാത്രമേ സാധിച്ചിരുന്നുള്ളൂ. തെറ്റ് ചെയ്ത ആൾക്ക് അർഹിച്ച ശിക്ഷ ലഭിക്കാതിരുന്നത് കൊണ്ട് തന്നെ ആളുകൾക്ക് പോലീസിനെയും നിയമത്തെയും ഭയമില്ലാതാവുകയും നാട്ടിലെ ചെറുപ്പക്കാർ മുഴുവൻ അൽ കാപ്പോണിനെ ഒരു റോൾ മോഡലായി കണ്ട് തെറ്റായ വഴിയിലേക്ക് തിരിയുകയും ലഹരിക്ക് അടിമകളാവുകയും ചെയ്യാൻ തുടങ്ങി. അങ്ങനെ 1931 പോലീസ് ടീം അൽ കാപ്പോണിനെ ആ ജയിലിൽ നിന്നും അൽക്കാട്രസ് എന്ന മറ്റൊരു ജയിലിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. അൽക്കാട്രസ് ജയിൽ ഒരു ഐലൻഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആ സ്ഥലത്തേക്ക് പുറത്തുനിന്നും ആർക്കും അത്ര എളുപ്പത്തിൽ വരാൻ സാധിക്കുകയില്ല. അൽക്കാട്രസ് ജയിലിലെത്തിയത് മുതൽ അൽ കാപ്പോണിന്റെ കഷ്ടകാലം തുടങ്ങിയെന്ന് വേണം പറയാൻ. കാരണം അൽ കാപ്പോണിനെ നേരിട്ടറിയാവുന്ന ഒരാൾ പോലും ആ ജയിലിൽ ഉണ്ടായിരുന്നില്ല. ആ ജയിലിലെ ഒരു ജീവനക്കാരനെ പോലും സ്വാധീനിക്കാൻ അൽ കാപ്പോണിനോ അയാളുടെ ഗ്യാങ്ങിനോ സാധിച്ചതുമില്ല. അങ്ങനെ അയാൾ ആ ജയിലിൽ തീർത്തും ഒറ്റപ്പെടാൻ തുടങ്ങി. ആ ജയിലിലെ മറ്റു തടവുകാർക്ക് ലഭിക്കുന്ന അതേ പരിഗണന മാത്രമേ അൽ കാപ്പോണിനും ലഭിച്ചിരുന്നുള്ളൂ. അങ്ങനെ ഒരു മോശം സാഹചര്യങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അൽ കാപ്പോണിന് ഒരു രോഗം പിടിപെടുന്നത്. സിഫിലിറ്റിക് പാരസിസ് എന്ന ന്യൂറോ സൈക്കാട്രിക് ഡിസോർഡറാണ് അൽ കാപ്പോണിനെ ബാധിച്ചത്. വളരെ വിചിത്രമായ ഈയൊരു രോഗം അൽ കാപ്പോണിന് 18-ാം വയസ്സിലാണ് പിടിപെട്ടതെങ്കിലും അന്ന് അത്ര കാര്യമായ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതിരുന്നതുകൊണ്ട് ആ രോഗത്തെ നല്ല രീതിയിൽ ചികിത്സിക്കാതെ വിട്ടതാണ്. ഈയൊരു രോഗം ബാധിക്കുന്നത് ഹ്യൂമൻ ബ്രെയിനിനെയാണ്. ദിവസങ്ങൾ കഴിയുന്തോറും അൽ കാപ്പോണിന്റെ രോഗം വളരെ മോശമായി കൊണ്ടിരിക്കാൻ തുടങ്ങി. ഒടുവിൽ അൽ കാപ്പോൺ മുഴുവനായും രോഗത്തിന് കീഴടങ്ങിയതോടെ താൻ ആരാണെന്ന് പോലും മറന്ന് ഒരു ചെറിയ കുട്ടിയെ പോലെ പെരുമാറാനും ചിരിക്കാനും കരയാനുമെല്ലാം തുടങ്ങി. അങ്ങനെ 1939 അൽ കാപ്പോണിന് നല്ല ചികിത്സ നൽകുന്നതിനു വേണ്ടി കാലിഫോർണിയയിലെ ടെർമിനൽ പ്രിസൺ ഐലൻഡിലേക്ക് മാറ്റി. അവിടെ വെച്ച് നല്ല ചികിത്സ നൽകിയെങ്കിലും കാര്യമായ റിസൾട്ടൊന്നും ഉണ്ടായില്ല. അങ്ങനെ വർഷങ്ങളോളം അമേരിക്കയെ വിറപ്പിച്ച ഗ്യാങ്സ്റ്ററായ അൽ കാപ്പോൺ 1947 താൻ ആരാണെന്ന് പോലും അറിയാതെ 7 വയസ്സുള്ള ഒരു കുട്ടിയുടെ മനസ്സുമായിട്ടാണ് മരണപ്പെട്ടത്. അൽ കാപ്പോണിന്റെ മൃതശരീരം ഷിക്കാഗോയിലെ മൗണ്ട് ഒലിവർ സെമിത്തേരിയിൽ അടക്കം ചെയ്തു. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.